أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسيق الذين اتقوا ربهم إلى الجنة زمرا حتى إذا جاءوها وفتحت أبوابها وقال لهم خزنتها سلام عليكم طبتم فادخلوها خالدين. وقالوا الحمد لله الذي صدقنا وعده وأورثنا الأرض نتبوأ من الجنة حيث نشاء فنعم أجر العاملين. وترى الملائكة حافين من حول العرش يسبحون بحمد ربهم وقضي بينهم بالحق وقيل الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، اتقوا الله عباد الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. ഈ മാസത്തെ നമ്മുടെ സിലബസായ സൂറത്തു സുമർ ഇന്നത്തെ ക്ലാസ്സോടുകൂടെ അവസാനിക്കുകയാണ്. അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ സൂറത്തു സുമറിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് നമ്മോട് ഉണർത്തിയിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് താക്കീത് നൽകിയിട്ടുള്ളത്, എന്തൊക്കെയാണ് നമുക്ക് ആ സൂറത്തു സുമറിലൂടെ സന്ദേശമായി ലഭ്യമാകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും സാഹചര്യവും സന്ദർഭവും എല്ലാം ഒരുക്കി തന്ന അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 71-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളാകുന്ന ആളുകളെ കൂട്ടമായി നരകത്തിലേക്ക് നയിക്കപ്പെടുമെന്നും ആ നരകത്തിന്റെ കവാടത്തിങ്കൽ അവർ എത്തിക്കഴിഞ്ഞാൽ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് പ്രവാചകന്മാർ വന്നിരുന്നില്ലേ? ആ പ്രവാചകന്മാർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി തന്നിരുന്നുവല്ലോ, ഇങ്ങനെ ഒരു ദിവസം വരും എന്ന്, അതിനെ കണ്ടുമുട്ടുമെന്ന് അവർ നിങ്ങൾക്ക് താക്കീത് നൽകിയിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ അതെ എന്നവർ മറുപടി പറയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് ആ കാവൽക്കാരാകുന്ന ആളുകൾ അവരോട് പറയും, ശാശ്വതമായി ജഹന്നമിൽ നിത്യവാസികളായി അതിന്റെ വാതിലുകളിലൂടെ നിങ്ങൾ പ്രവേശിക്കുക, നിങ്ങളുടെ അഹംഭാവികളാകുന്ന ആളുകളുടെ പാർപ്പിടം ഏറ്റവും ചീത്തയാണ് എന്ന്. എന്നാൽ 73-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വസീഖ الذين اتقوا ربهم إلى الجنة زمرا. വസീഖ നയിക്കപ്പെടുന്നതാണ്, അല്ലദീന ഇത്തഖൗ റബ്ബഹും തങ്ങളുടെ റബ്ബിനെ സൂക്ഷിച്ചിട്ടുള്ളവരെ, കൃത്യമായി സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ച് ജീവിച്ച ആളുകളെ നയിക്കപ്പെടും. എവിടേക്ക്? ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് നയിക്കപ്പെടും. സുമറ കൂട്ടമായി, കൂട്ടമായി അല്ലാഹു തആല വിശ്വാസികളാകുന്ന ആളുകളെ, മുത്തഖീങ്ങളാകുന്ന ആളുകളെ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടും. ഹത്താ ഇദാ ജാഊഹാ, അങ്ങനെ അവർ അതിനടുത്ത് വന്നാൽ, അങ്ങനെ അവർ അതിനടുത്ത് വന്നാൽ വഫുതിഹത്ത് തുറക്കപ്പെടുകയും ചെയ്യും, അബ്വാബുഹാ അതിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്യും. വഖാല ലഹും അവരോട് പറയുകയും ചെയ്യും, ഖസനതുഹാ അതിന്റെ കാവൽക്കാർ പറയും. വിശ്വാസികളായ ആളുകളാണെങ്കിൽ അതിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടിട്ടുണ്ടാകും. ആ തുറക്കപ്പെട്ട കവാടത്തിങ്കലെത്തുമ്പോ അതിന്റെ മാലാഖമാർ, അതിന്റെ കാവൽക്കാർ വിശ്വാസികളാകുന്ന മുത്തഖീങ്ങളാകുന്ന ആളുകളോട് പറയുന്ന വർത്തമാനം എന്താ? സലാം. സലാം കൊണ്ടാണ് അവർ നമ്മെ സ്വീകരിക്കുക, വിശ്വാസികളെ സ്വീകരിക്കുക. സലാം, സമാധാനം, ശാന്തി, അലൈക്കും നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് ശാന്തി എന്ന് പറഞ്ഞ് സലാം പറഞ്ഞുകൊണ്ട് അതിന്റെ കാവൽക്കാർ സ്വീകരിക്കും. തിബുത്തും തിബുത്തും, നിങ്ങൾ നന്നായി, നിങ്ങൾ പരിശുദ്ധരായി മാറിയിട്ടുണ്ട്, നിങ്ങൾ പരിശുദ്ധരാണ്. അതുകൊണ്ട് ഫദ്ഖുലൂഹ, ആ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കുക, ഖാലിദീൻ, നിത്യവാസികളായ നിലയിൽ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് ആ കാവൽക്കാർ വിശ്വാസികളാകുന്ന മുത്തഖീങ്ങളാകുന്ന ആളുകളോട് പറയുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളാകുന്ന ആളുകളെ കുറിച്ചും അതുപോലെ മുത്തഖീങ്ങളാകുന്ന ആളുകളെ കുറിച്ചും പറഞ്ഞതെന്താ? വസീഖല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറ, അവിശ്വസിച്ചവർ നരകത്തിലേക്ക് കൂട്ടമായി നയിക്കപ്പെടും എന്ന് പറഞ്ഞു. കൂട്ടമായിട്ടാണ് അവരെ നരകത്തിലേക്ക് നയിക്കപ്പെടുക. അതേ പ്രകാരം വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ, വിശ്വാസികളാകുന്ന അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളെ സ്വർഗത്തിലേക്കും കൂട്ടമായി നയിക്കപ്പെടും. രണ്ട് കൂട്ടരെയും കൂട്ടമായി നയിക്കപ്പെടും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. പക്ഷേ ഈ രണ്ട് വാചകത്തിന്റെയും ഘടന ഒരുപോലെയായതുകൊണ്ട് സത്യവിശ്വാസികളും അതുപോലെ അവിശ്വാസികളുമായ ആളുകൾ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും വരുന്നത് ഒരേ രൂപത്തിലാണ് എന്ന് നാം ഒരിക്കലും ധരിക്കാൻ പാടില്ല. അവിശ്വാസികളും കുറ്റവാളികളുമായ ആളുകൾ ഏറെ നിന്ദ്യരായിട്ടാണ് അങ്ങോട്ട് വരിക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊരു സന്തോഷവും ഉണ്ടാവുകയില്ല. ശക്തമായ ബലപ്രയോഗത്തിലൂടെ കെട്ടിവലിച്ചുകൊണ്ടായിരിക്കും, നിർബന്ധപൂർവം ബലം പ്രയോഗിച്ചുകൊണ്ടായിരിക്കും നരകത്തിലേക്ക് അവിശ്വാസികളെ കൊണ്ടുവരിക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർജ വിർജ. അതേപോലെ നരകവാസികൾ ദാഹാർത്തരായ നിലയിൽ നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുവരും എന്നാണ് അല്ലാഹു പറഞ്ഞത്. ദാഹിച്ച് അവശരായ നിലക്കായിരിക്കും അവർ വരിക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദആ. അവർ നരകാഗ്നിയിലേക്ക് ശക്തിയായി പിടിച്ചു തള്ളപ്പെടുന്ന ദിവസം, ശക്തമായി നരകത്തിലേക്ക് അവരങ്ങ് പിടിച്ചു തള്ളുകയാണ് ചെയ്യുക. ഏറെ ബലം പ്രയോഗിച്ചായിരിക്കും അവിശ്വാസികളാകുന്ന ആളുകളെ നരകത്തിലേക്ക് കൂട്ടമായി കൊണ്ടുവരിക. എന്ന സത്യവിശ്വാസികളാകുന്ന ആളുകളെ ഏറെ മാന്യമായ നിലയിൽ സലാം പറഞ്ഞുകൊണ്ട് സ്വാഗതം ചെയ്താണ് അവരെ കൊണ്ടുപോവുക എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മൾ അറിയുക. നരകത്തെക്കുറിച്ച് ഇവിടെ പറയുമ്പോൾ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും എന്നൊക്കെ പറയുന്നത് ആ സ്വർഗവും നരകവും നമ്മുടെ ചിന്തക്കും നമ്മുടെ അനുമാനത്തിനും നമ്മുടെ ഭാവനക്കുമൊക്കെ അപ്പുറത്താണ്. നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ എത്രയോ അപ്പുറമാണ്. സ്വർഗമെന്നും നരകമെന്നും ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ആ സ്വർഗത്തിന്റെ അനുഭൂതികളും നരകത്തിന്റെ ഭയാനകരമായിരിക്കുന്ന ശിക്ഷയും നാം ചിന്തിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതലാണ് എന്ന് ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ ഒരു വീട്, നമ്മൾ കണ്ട ഒരുപാട് വീടുകളുണ്ട്, ആ വീടുകൾ പോലെയല്ല. അതിന് അതേപോലെ നരകം നമ്മൾ കണ്ട ഒരുപാട് ഭീകരമായിരിക്കുന്ന രംഗങ്ങളുണ്ട്. ആ ഭീകരമായിരിക്കുന്ന രംഗമൊന്നുമല്ല നരകത്തിൽ ഉണ്ടാവുക എന്ന് കൃത്യമായി മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും നമുക്ക് കഴിയണം. അതിനേക്കാളും ഒക്കെ അപ്പുറത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ലേ സ്വർഗത്തെക്കുറിച്ച്, അഅ്തു ലിഇബാദി, എന്റെ അടിമകൾക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത് സ്വർഗീയ ആരാമത്തിൽ ഇന്ന് വരെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഇന്ന് വരെ ഒരു മനുഷ്യന്റെ മനസ്സിലും ഉദിച്ചു വന്നിട്ടില്ലാത്ത അത്രയും വലിയ നിഅമത്തുകളാണ്, അനുഗ്രഹങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പരിശുദ്ധ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അള്ളാഹുവിന്റെ വാചകമായിട്ട്. അതുകൊണ്ട് നരകത്തിന് 7 വാതിലുകളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ പറയുന്നു. ലഹാ സബ്അതു അബ്വാബിൻ ലികുല്ലി ബാബിൻ മിൻഹും ജുസ്ഉം മഖ്സൂം. ഓരോ വാതിലുകളിലൂടെയും പ്രവേശിക്കുന്നവർ കുറ്റവാളികളിൽ നിന്നുള്ള ഓരോ പ്രത്യേക വിഭാഗമായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. നരകത്തിന് 7 കവാടങ്ങളുണ്ട്, എന്നാൽ സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. ഓരോന്നിലൂടെയും ആ സ്വർഗത്തിന്റെ കവാടം 8 കവാടങ്ങളിലൂടെ പ്രവേശിക്കുന്നവർ അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് സ്ഥാനവ്യത്യാസമുള്ളവരായിരിക്കുമെന്ന് നബിവചനങ്ങളിൽ നിന്ന്, പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമസ്കാരം, നോമ്പ്, ദാനധർമ്മം, അതേപ്രകാരം ധർമ്മസമരം നടത്തിയവർ, നോമ്പ് നോറ്റ ആളുകൾ, ഇവർക്കൊക്കെ നിശ്ചയിക്കപ്പെട്ട പ്രത്യേകമായിരിക്കുന്ന കവാടത്തിലൂടെ പിന്നെ സ്വാഗതം ലഭിക്കുമെന്നും എല്ലാ വാതിലുകളിൽ നിന്നും വിളിച്ചു സ്വാഗതം ചെയ്യപ്പെടുന്ന ആളുകളും ഉണ്ടായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
എല്ലാ 8 കവാടങ്ങളുണ്ട്. 8 കവാടങ്ങളിലൂടെയും ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് ക്ഷണിക്കപ്പെടുന്നവർ ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാ കവാടത്തിലൂടെയും ക്ഷണിക്കപ്പെടുന്ന വ്യക്തിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ റമളാനിൽ നോമ്പ് നോറ്റ ആളുകൾക്ക് റയ്യാൻ എന്ന കവാടമുണ്ട് എന്ന് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു. നോമ്പുകാർക്ക് മാത്രമേ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ആ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തുക. തുടർന്ന് അള്ളാഹു തആല പറയുന്നു, وقالوا الحمد لله الذي صدقنا وعده وأورثنا الأرض نتبوأ من الجنة حيث نشاء فنعم أجر العاملين. وقالوا അവർ പറയുന്നതാണ്, അഥവാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. അതിന്റെ കാവൽക്കാർ ആ തഖ്വയുള്ള സ്വർഗത്തിന്റെ കവാടത്തിങ്കിൽ എത്തിയാൽ അവരോട് പറയും, നിങ്ങൾക്ക് സമാധാന ശാന്തി, നിങ്ങൾ സുകൃതം ചെയ്ത് ഏറെ പരിശുദ്ധരായവരാണ്, അതുകൊണ്ട് നിത്യവാസികളായ നിലയിൽ നിങ്ങൾ ഈ സ്വർഗത്തിൽ പ്രവേശിക്കൂ എന്ന് ആ മാലാഖമാർ കാവൽക്കാർ അവരോട് പറയുമ്പോ ആ വിശ്വാസികളാകുന്ന ആളുകളുടെ മറുപടിയാണ് അള്ളാഹു പറയുന്നത്. വഖാലു, അവർ പറയുന്നതാണ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാ. നാളെ അവിടെ എത്തുമ്പോ ആ കാവൽക്കാരോട് അൽഹംദുലില്ലാ പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഭാഗ്യമുണ്ടാകേണ്ടതുണ്ട്. അതിന് നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ആ സ്വർഗത്തിലേക്ക് എത്താൻ നാം പണിയെടുക്കേണ്ടതുണ്ട്. ആ വിശ്വാസികൾ പറയും അവിടുന്ന് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, സർവസ്തുതികളും അള്ളാഹുവിനാണ്. അല്ലദീ സ്വദഖന, ഞങ്ങൾക്ക് സത്യമാക്കി തന്ന, ഞങ്ങളോട് സത്യം മാത്രം പറഞ്ഞ ഇങ്ങനത്തെ ഒരു ദിവസത്തെക്കുറിച്ച് ആ സ്വർഗത്തിലെത്താൻ ഇന്നതൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി സത്യം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള ആ അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും. വഅദഹു, തന്റെ വാഗ്ദാനം ഞങ്ങളോട് പറഞ്ഞ വഅദഹു, അള്ളാഹുവിന്റെ വാഗ്ദാനം. വഅൗറസിന, ഞങ്ങൾ അവകാശപ്പെടുത്തുകയും ചെയ്തു. അൽ അർള, സ്വർഗഭൂമിയെ ഞങ്ങൾ അവകാശപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. നതബവ്വഉ, ഞങ്ങൾക്ക് സൗകര്യപ്പെടുമാറ്. മിനൽ ജിന്നത്തി, സ്വർഗത്തിൽ നിന്ന്. ഹൈസു നശാ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നിടത്ത് സ്വർഗം ഞങ്ങൾക്ക് അവകാശപ്പെടുത്തി തരികയും ചെയ്ത അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും എന്ന് ആ വിശ്വാസികൾ മറുപടി പറയുമെന്നാണ്. ഫനിഅമ അജ്റുൽ ആമിലീൻ, ഫനിഅമ എത്ര നല്ലതാണ്, അജ്ർ പ്രതിഫലം, ആമിലീൻ പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം എത്ര നല്ലതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ വിശ്വാസികളുടെ മറുപടി എന്തായിരിക്കും ആ കവാടത്തിങ്കൽ വെച്ച്? എന്തായിരിക്കും മറുപടി? അള്ളാഹുവിനാണ് സർവസ്തുതിയും. അതെ, അള്ളാഹു തന്റെ വാഗ്ദാനം ഞങ്ങൾക്ക് സത്യമാക്കി തരികയും, അള്ളാഹുവിന്റെ വാഗ്ദാനം ഞങ്ങൾക്ക് സത്യമാക്കി തരികയും സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ ഉദ്ദേശിക്കുന്നിടത്ത് ഞങ്ങൾക്ക് വസിക്കുവാൻ ഈ സ്വർഗഭൂമിയെ ഞങ്ങൾക്ക് സൗകര്യപ്പെടുമാറ് ഞങ്ങൾക്ക് അവകാശപ്പെടുത്തുകയും പെടുത്തി തരികയും ചെയ്തിട്ടുള്ള അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും എന്ന് അവർ മറുപടി പറയുമെന്നാണ് അള്ളാഹു പറയുന്നത്. അതിന് അള്ളാഹു തആല നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നീട് അള്ളാഹു പറയുന്ന ഫനഅമ അജ്റുൽ ആമിലീൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരുടെ പ്രതിഫലം എത്ര നല്ലത്, എത്ര നല്ലതാണ് ആ സ്വർഗം എന്നതാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തആല ഇവിടെ രണ്ടായത്തുകളിലും പറഞ്ഞത് നരകവാസികളുടെ കവാടങ്ങൾ തുറക്കപ്പെടും അല്ലെ, വാതിലുകൾ തുറക്കപ്പെടുമെന്ന, സ്വർഗത്തിന്റെ വാതിലുകളും തുറക്കപ്പെടുമെന്നാ പറഞ്ഞത്. പക്ഷേ ഈ വാതിലുകൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു വാതിൽ എന്ന നിലക്ക് അതിനെ സങ്കല്പിച്ചുകൂടാ, അങ്ങനെ ധരിക്കരുത്. സ്വർഗത്തിന്റെ വിശാലത ആകാശഭൂമികളുടെ വിശാലത പോലെയാണ്, അതല്ലേ അള്ളാഹു തആല പറഞ്ഞു വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർള്. സ്വർഗം എന്ന് പറയുന്നത് ആകാശഭൂമികളുടെ വിശാലതയാണ് സ്വർഗത്തിന് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതേ പ്രകാരം ഹദീസുകളിലും സ്വർഗത്തിന്റെ വിശാലതയെക്കുറിച്ച് ധാരാളം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ഭാവനക്കോ നമ്മുടെ അനുമാനത്തിനോ ചിന്തക്കോ നരക സ്വർഗവുമായി ഒന്നിനെയും നാം തുലനപ്പെടുത്തുക, വാതിലെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ വാതിലുമായി ഇത് തുലനപ്പെടുത്താൻ പാടില്ല എന്ന് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടതാണ്. മാത്രവുമല്ല, മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വാതിലുകളെ കുറിച്ച്, സ്വർഗത്തിന്റെ വാതിലുകളുടെ വിശാലതയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത് ഓരോ വാതിലിന്റെയും വിസ്താരം മക്കാ ബുസ്ര എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ദൂരം പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. 40 കൊല്ലത്തെ വഴിദൂരമാണ് ഒരു വാതിലിൽ നിന്ന് അടുത്ത വാതിലിലേക്ക് 40 വർഷത്തെ വഴിദൂരമുണ്ട് എന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നാം ഓർക്കണം. അപ്പൊ വാതിലുകൾ എന്ന് പറഞ്ഞത് വമ്പിച്ച ചില പ്രവേശന മാർഗങ്ങളാണ്, അല്ലാതെ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടുകളിൽ കാണുന്ന ഒരു വാതിലുമായി ഇതിനെ നാം സങ്കല്പിക്കരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായിരുന്നാലും ഇവിടെ പരലോക വിഷയത്തെക്കുറിച്ച് അല്ലാഹു പറഞ്ഞു, അവിടെയുള്ള വിചാരണകളെ കുറിച്ച് പറഞ്ഞു, അവിടുത്തെ വിധി എല്ലാം അവസാനിച്ചു, അവരുടെ വിധി എന്നേക്കുമായി നടപ്പിൽ വരുത്തുകയും ചെയ്തു. സ്വർഗത്തിലേക്ക് പോകാനുള്ളവർ സ്വർഗത്തിലേക്ക് എത്തി, നരകത്തിലേക്ക് എത്തിപ്പെടുന്ന ആളുകൾ സാക്ഷരമായി ആ നരകത്തിലേക്കും എത്തി. ഇനിയൊരു പുനർവിചാരണയില്ല, ഇനിയൊരു അപ്പീൽ അവിടെ ഇല്ല, ഇനിയൊരു കോടതിയില്ല, ഒരാൾക്കും ഒരു വാക്ക് പോലും മിണ്ടാൻ കഴിയാത്ത, ഒരാളുടെയും റെക്കമെൻഡ് സ്വീകരിക്കപ്പെടാത്ത ഏറ്റവും ഗൗരവമേറിയ വളരെ വളരെ ശക്തമായിരിക്കുന്ന ഒരു ദിവസമാണ് അത് എന്ന ചിന്ത എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനത്തെ 75-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്. വതറൽ മലായികത ഹാഫീന മിൻ ഹൗലിൽ അർശി യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വഖുളിയ ബൈനഹും ബിൽ ഹഖ് വഖീല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വതറാ, നിനക്ക് കാണുകയും ചെയ്യാം, വതറാ, നിനക്ക് കാണുകയും ചെയ്യാം, അൽ മലായികത, മലക്കുകളെ, ഹാഫീൻ, പൊതിഞ്ഞവരായി അല്ലെങ്കിൽ ചുറ്റി നിൽക്കുന്നവരായി മലക്കുകളെ കാണാം. മിൻ ഹൗലിൽ അർശി, അർഷിന്റെ ചുറ്റുപാടുകളിലും, യുസബ്ബിഹൂന, അർഷിന്റെ ചുറ്റുപാടുകളിലും മലക്കുകൾ ചുറ്റി പൊതിഞ്ഞവരായി ചുറ്റി നിൽക്കുന്നവരായി നിനക്ക് കാണാം. യുസബ്ബിഹൂന, അവർ തസ്ബീഹ് നടത്തുകയാണ്, ബിഹംദി റബ്ബിഹിം, തങ്ങളുടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്, റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അവർ തസ്ബീഹ് നടത്തുകയാണ്. വഖുളിയ, വിധിക്കപ്പെടുകയും ചെയ്തു, ബൈനഹും, അവർക്കിടയിൽ, ബിൽ ഹഖ്, ന്യായപ്രകാരം വിധിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. വഖീല, പറയപ്പെടുകയും ചെയ്യും, അൽഹംദുലില്ലാഹ്, പറയപ്പെടുകയും ചെയ്യും, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്, റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയപ്പെടുകയും ചെയ്യും. വതറൽ മലായികത ഹാഫീന മിൻ ഹൗലിൽ അർശി യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വഖുളിയ ബിൽ ഹഖ് വഖീല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർശ് എന്ന് പറഞ്ഞാൽ രാജകീയമായ സിംഹാസനം, അള്ളാഹുവിന്റെ സിംഹാസനം. ആ സിംഹാസനത്തിന്റെ ചുറ്റുപാടിലും മലക്കുകൾ പൊതിഞ്ഞു നിൽക്കുന്നവരായി നിനക്ക് കാണാം. എങ്ങനെയാണ് മലക്കുകൾ നിൽക്കുന്നത്? അവരുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് നടത്തുന്നവരായി കാണാം. അവർക്കിടയിൽ അഥവാ സൃഷ്ടികൾക്കിടയിൽ യഥാർത്ഥ പ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. എല്ലാം റബ്ബിന്റെ തീരുമാനങ്ങൾക്കനുസൃതമായി എവിടേക്ക് പോകേണ്ടവരാണെന്ന് റബ്ബ് തീരുമാനിച്ചു. അവിടെ വിചാരണ കഴിഞ്ഞു. സ്വർഗത്തിലേക്ക് പോകാനുള്ളവർ സ്വർഗത്തിലേക്ക്, നരകത്തിലേക്ക് പോകാനുള്ള ആളുകൾ നരകത്തിലേക്കും പോയി കഴിഞ്ഞു. ലോകരുടെ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തു സുമർ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ മഹനീയമായ സന്ദേശം സ്വീകരിക്കണേ എന്ന ഉത്ബോധനങ്ങളിൽ നിന്ന് തുടങ്ങി, അതേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് കൂട്ടമായി വിശ്വാസികളാകുന്ന ആളുകൾ പോകുന്ന നമ്മുടെ മനസ്സിനും നമ്മുടെ മനസ്സിന് ഏറെ സന്തോഷം പകരുന്ന ആയത്തോടുകൂടെയാണ് സൂറത്തു സുമർ അവസാനിക്കുന്നത്. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് എത്തണം. നമുക്ക് ആ സ്വർഗത്തിലേക്ക് എത്തിയേ മതിയാകൂ. ആ സ്വർഗത്തിലെത്താൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക. കൂട്ടമായി പോകണം. ആ കൂട്ടത്തിൽ നമ്മൾ ഒറ്റക്ക് പോയാൽ പോരാ. ആ കൂട്ടത്തിൽ നമ്മോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഉണ്ടാകണം, നമ്മുടെ മക്കളുണ്ടാകണം, നമ്മുടെ അയൽവാസികൾ ഉണ്ടാകണം, നാം പരിചയപ്പെട്ടവർ എല്ലാവരും ആ കൂട്ടത്തിൽ നമ്മോടൊപ്പം സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗങ്ങളിൽ ഉണ്ടാകണം. അതിനുവേണ്ടി ദഅവാ പ്രവർത്തനങ്ങളിൽ മുന്നേറുക. നാം പഠിച്ചിട്ടുള്ള സന്ദേശങ്ങളെ മറ്റുള്ളവരിലേക്ക് എങ്ങനെയെല്ലാം എത്തിച്ചു കൊടുക്കാൻ കഴിയോ അങ്ങനെയെല്ലാം എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം വുജൂബാക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളാകുന്ന ആളുകൾക്ക് അതിവിശാലമായ റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം കൊണ്ട്, അള്ളാഹുവിന്റെ അതിമഹത്തായ ദയ കൊണ്ട് നമ്മയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി ലഭിച്ച് സ്വർഗം ലഭിക്കുന്ന നല്ല അടിമകളിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട്. അല്ലാഹു തആല അവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാവട്ടെ. അല്ലാഹു അവരുടെ ഖബറിനെ വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലുണ്ട്. അല്ലാഹു തആല അവരുടെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം നൽകുമാറാവട്ടെ. അവർക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ ദുആനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ ദുആനാ, അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ സ്വലാത്തനാ, അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വസായിറ അഅമാലിനാ താമ്മ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബ് വഗ്ഫിർ ലനാ ബിമഗ്ഫിറതിക വർഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.